എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു സദ്യ സ്പെഷ്യൽ അവിയലായാലോ? സദ്യയില്ലാതെ എന്ത് വിഷു അല്ലേ? അറ്റ്ലീസ്റ്റ് ഒരു അവിയലെങ്കിലും കാണാതെ ഇരിക്കുന്നത് എങ്ങനെയാണ്? aviyal വ്യത്യസ്ത രീതിയിലാണ് ഓരോ നാടുകളിലും ഉണ്ടാക്കുന്നത്. ചില സമയങ്ങളിൽ പച്ചക്കറി വാങ്ങിയിട്ട് എല്ലാത്തിനും എടുത്ത് ലാസ്റ്റ് ഉണ്ടാകുന്ന അധികം വന്ന പച്ചക്കറികൾ ഉപയോഗിച്ചും aviyal തയ്യാറാക്കാറുണ്ടല്ലേ? ഒരു തട്ടിക്കൂട്ട് aviyal. ആദ്യം തന്നെ പച്ചക്കറികളെല്ലാം ചെത്തിക്കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്ത് വെക്കാം. അവിയലിന് വേണ്ടി അരിയുമ്പോൾ നീളത്തിൽ കട്ടി കുറച്ച് വേണം അരിഞ്ഞെടുക്കുവാൻ. ഒരേപോലെ വേണം എല്ലാം അരിഞ്ഞെടുക്കുവാൻ. കട്ടി കൂടിപ്പോയാൽ കഷ്ണത്തിൻ്റെ വേവിനും വ്യത്യാസം വരാം. ഓരോ നാടുകളിലും പല പല രീതിയിലാണ് aviyal ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. എന്നാൽ സദ്യ അവിയലിന് അതിൻ്റേതായ ടേസ്റ്റും മണവും എല്ലാം കിട്ടുന്നത് ചേന, ഏത്തയ്ക്ക, മുരിങ്ങയ്ക്ക, കുമ്പളങ്ങ, വെള്ളരിക്ക എന്നിവയെല്ലാം ചേർത്ത് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കുറച്ച് മുന്നിൽ നിൽക്കുന്ന രീതിയിൽ തയ്യാറാക്കുമ്പോഴാണ്. നമ്മുടെ സദ്യ സ്പെഷ്യൽ അവിയലിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് കിഴങ്ങുകളിൽ നിന്ന് മൂന്ന് ഉരുളക്കിഴങ്ങും ചെറിയൊരു ഭാഗം ചേനയും ചേമ്പും. പിന്നെ എടുത്തിരിക്കുന്നത് രണ്ട് മുരിങ്ങയ്ക്ക, രണ്ട് ഏത്തയ്ക്ക, അത്യാവശ്യം വലുപ്പമുള്ളൊരു ക്യാരറ്റ്, ഒരു സവോള. പിന്നെ വേണ്ടത് ചെറിയൊരു ഭാഗം വെള്ളരിക്ക, കുമ്പളങ്ങ, മത്തങ്ങ, പടവലം. ഇത് ചെറിയ ഓരോ ഭാഗങ്ങൾ മാത്രം മതി. ഇതിൻ്റെ കൂടെ വഴുതനങ്ങ വേണമെങ്കിൽ ആഡ് ചെയ്യാം. പയറുവർഗത്തിൽ നിന്ന് അമരക്കയാണ് എടുത്തിരിക്കുന്നത്. അച്ചിങ്ങ, ബീൻസ് എന്നിവയും ആഡ് ചെയ്യാം. പിന്നെ പുളിക്കായിട്ട് എടുത്തിരിക്കുന്നത് അത്യാവശ്യം പുളിയുള്ള ഇടത്തരം മാങ്ങയാണ്. കൂടാതെ ഒരു തക്കാളിയും എടുത്തിട്ടുണ്ട്. തൈര് ചേർക്കുന്നവർക്ക് തൈര് ചേർക്കാം. അപ്പോൾ മാങ്ങയോ തക്കാളിയോ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ തൈര് ചേർക്കുന്നില്ല. അപ്പോൾ നമുക്ക് sadhya aviyal തയ്യാറാക്കാൻ തുടങ്ങിയാലോ? അതിനായിട്ട് സ്റ്റൗ ഓൺ ചെയ്ത് അടി കട്ടിയുള്ളൊരു പാത്രം വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി ഈ കഷ്ണത്തിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. കൂടാതെ ഒരു കപ്പ് വെള്ളം ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഈ പാത്രത്തിൽ നിറഞ്ഞ കഷ്ണങ്ങൾ നിന്നാലും കുറച്ച് വെന്ത് വരുമ്പോൾ ഇതെല്ലാം ഒന്ന് ഒതുങ്ങും. ഇനി നമുക്ക് ഈ കഷ്ണങ്ങളെല്ലാം അടച്ചു വെച്ച് പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഈ സമയം നമുക്ക് അവിയലിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. ഇതിനായിട്ട് ഒന്നര കപ്പ് തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളിയും രണ്ട് തണ്ട് കറിവേപ്പില, മൂന്ന് പച്ചമുളക്, മുക്കാൽ ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് ഒന്ന് പൾസ് ചെയ്തെടുക്കാം. ഒരുപാട് അരങ്ങി പോകാതെ ഇതുപോലെ ഒതുക്കിയെടുക്കാൻ ശ്രദ്ധിക്കണം.
ഏകദേശം കഷ്ണങ്ങൾ പകുതി വേവ് ആകുമ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം തുറന്ന് അതിലേക്ക് കറിവേപ്പിലയും ഒരു തക്കാളിയും ചേർത്ത് കൊടുക്കാം. അവിയലിന് കറിവേപ്പിലയും വെളിച്ചെണ്ണയുമാണ് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. ശേഷം വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ അടപ്പെല്ലാം ഒന്ന് മാറ്റി കൊടുക്കാം. ഈ വാഴയില വെച്ച് അടയ്ക്കുമ്പോൾ നല്ലൊരു മണമാണ് വരുന്നത്. നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ മുറിച്ച് മുറിച്ച് നോക്കുമ്പോൾ കഷ്ണങ്ങളെല്ലാം മുറിഞ്ഞു വരുന്നുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാലും അധികം കുഴഞ്ഞു പോയിട്ടുമില്ല. ഇനി ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നടുഭാഗം കുഴിച്ച് ഈ കഷ്ണങ്ങളെല്ലാം സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഈ നടുഭാഗത്തേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുത്ത് നമ്മൾ സൈഡിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന ഈ കഷ്ണങ്ങളെല്ലാം അതിൻ്റെ മുകളിലേക്ക് വെച്ച് തട്ടിപ്പൊത്തി ഒരു രണ്ട് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. പുറത്തോട്ട് ആവിയെല്ലാം വരുന്നുണ്ട്. ഏകദേശം രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടപ്പ് മാറ്റി രണ്ട് തൊട്ട് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. അരപ്പ് എല്ലാ ഭാഗത്തും ഒരുപോലെ നന്നായി എത്തുന്നത് പോലെ തന്നെ ഇളക്കി യോജിപ്പിക്കണം. എന്നാൽ ഒരുപാട് ഇട്ട് കുഴച്ച് ഇട്ട് ഇളക്കരുത്. വളരെ സാവധാനം വേണം ഇളക്കുവാൻ വേണ്ടിയിട്ട്. ഈ സമയം ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. അരപ്പ് ഇപ്പോൾ എല്ലാ ഭാഗത്തുമായിട്ടുണ്ട്. ഇനി അടച്ച് വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു പത്ത് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. നമ്മുടെ സ്വാദേറിയ sadhya special aviyal ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾ എന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുമ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ഇടുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. മറ്റൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.